അഴീക്കോട് കറുകപ്പാടത്ത് ചാലിൽ കുടുംബത്തിന്റെ സംഗമം നടന്നു. SM റീജൻസിയിൽ നടന്ന കുടുംബ സംഗമം കുടുംബത്തിലെ മുതിർന്ന അംഗമായ മുഹമ്മദ് സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
കറുകപ്പാടത്ത് കണ്ണേര ചാലിൽ നമ്മുടെ പിതാമഹൻ കറുകപ്പാടത്ത് കണ്ണേര ചാലിൽ ബാവുണ്ണി ഹാജി എന്ന് വിളിക്കുന്ന അബ്ദുൽ ഖാദർ ഹാജിയുടെയും ചാലിൽ കുഞ്ഞു മുഹമ്മദ് മകൾ കുഞ്ഞിബി വാത്തു എന്നവരുടെയും പേരക്കിടാങ്ങളും അവരുടെ മക്കളും പേരക്കിടാങ്ങളും അടങ്ങിയതാണ് ഈ കുടുംബ സദസ്സ്. മൊയ്തീൻകുട്ടിയുടെ കുടുംബം അയ്യാരി കണ്ണേരാലിലാണ്. ഇത് കറുകപ്പാടത്ത് കണ്ണേരാലിൽ എറിയാട് നിന്നും അഴീക്കോട് വന്ന് താമസമാക്കിയ കുടുംബം. അതിൽ 8ഉം 3ഉം 11 പേര്, 8 ആണും 3 പെണ്ണുമായിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ മക്കളില്ല. ബാക്കി 7, 3, 10 പേരുടെ.
ജനാബ് മുജീബ് കുടുംബ ബന്ധങ്ങൾക്ക് ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഡോക്ടർ AB Moideenkutty, advocate Naushad Karukappadath, Ajith Karukappadath, Sabeer Kakkattil, advocate Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
സന്തോഷിക്കാം. പിന്നെ നമ്മുടെ ഡോക്ടർ മൊയ്തീൻകുട്ടി പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ നമ്മുടെ കുടുംബങ്ങളിലും സമുദായങ്ങളിലുമെല്ലാം ഒരു പരിപാടി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് ആദരവ് നൽകുക എന്നത് പലപ്പോഴും ആ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് നിൽക്കുന്നവർക്കാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പൊ MES പോലുള്ള സംഘടനകൾ വരും നോക്കുമ്പോൾ എപ്പോഴും അവർ കൊടുക്കുന്ന
അദ്ദേഹത്തിന്റെ കപ്പൽ പുറപ്പാട് ആരംഭിച്ചത് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു കാര്യം വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിയ കാര്യം തുടങ്ങി വെച്ചത് ജൂലൈ 7-ാം തീയതിയാണ്. 8-ാം തീയതിയാണ് അദ്ദേഹം യാത്ര തുടങ്ങുന്നത് എങ്കിലും ജൂലൈ 7-ാം തീയതിയാണ്. അപ്പോൾ വലിയ ഒരു സംഭവമാണ്. ലോകം മുഴുവൻ അതുവരെയും ഒരർത്ഥത്തിൽ രണ്ട് പ്രധാനപ്പെട്ട